സിപിഎം വിട്ട് ബിജെപിയിൽ ചേർന്ന മുഴപ്പിലങ്ങാട് എളമ്പിലായി സൂരജിനെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 9 സിപിഎം പ്രവർത്തകരെ തലശ്ശേരി കോടതി ശിക്ഷിച്ചു. തലശ്ശേരി സെഷൻസ് ജഡ്ജി നിസാർ അഹമ്മദാണ് പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തി 8 പേർക്ക് ജീവപര്യന്തം കഠിന തടവും 50,000 രൂപ പിഴയും പ്രതികളെ ഒളിപ്പിച്ചുവെന്ന കുറ്റത്തിന് 11-ാം പ്രതിക്ക് 3 വർഷവും കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചത്. നഷ്ടപരിഹാര തുക സൂരജിന്റെ അമ്മ സതിക്ക് നൽകണം, ഇല്ലെങ്കിൽ കൂടുതൽ ശിക്ഷ അനുഭവിക്കണമെന്നും കോടതി വിധിച്ചു. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി അഡ്വക്കേറ്റ് പി പ്രേമരാജനാണ് ഹാജരായത്. 2005 ഓഗസ്റ്റ് 7-ന് രാവിലെ 8:30 മണിയോടെ മുഴപ്പിലങ്ങാട് ടെലിഫോൺ ഭവന് സമീപത്ത് വെച്ചാണ് കൊലപാതകം. കേസിലെ 2 മുതൽ 9 വരെയുള്ള പ്രതികൾക്കാണ് ജീവപര്യന്തം. കേസിലെ ഒന്നാം പ്രതി ഷംസുദ്ദീൻ, 12-ാം പ്രതി പെരളശ്ശേരി കിലാലൂരിലെ ടി പി രവീന്ദ്രൻ എന്നിവർ വിചാരണവേളയിൽ മരിച്ചിരുന്നു. 10-ാം പ്രതി നാഗത്താൻകോട്ടയിലെ പ്രകാശനെ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി പോലീസ് വെറുതെ വിട്ടിരുന്നു. കേസിലെ രണ്ടാം പ്രതി പത്തായക്കുന്ന് സ്വദേശിയായ ടി കെ രജീഷ്, കൊളശ്ശേരി കാവുംഭാഗം കോമത്തുപാറ പുതിയടത്ത് എൻ വി യോഗേഷ്, എരഞ്ഞോളി അരങ്ങേറ്റുപറമ്പ് കണ്ട്യൻ ഷംജിത്ത് എന്ന ജിത്തു, കൂത്തുപറമ്പ് നരവൂർ പഴയ റോഡിൽ പുത്തലത്ത് മമ്മാലി വീട്ടിൽ പി എം മനോരാജ് എന്ന നാരായണൻകുട്ടി, മുഴപ്പിലങ്ങാട് വാണിയന്റെ വളപ്പിൽ നെയ്യോത്ത് സജീവൻ, മുഴപ്പിലങ്ങാട് പന്നിക്കാന്റെ വിട പ്രഭാകരൻ മാസ്റ്റർ, മുഴപ്പിലങ്ങാട് ബീച്ച് റോഡിൽ പുതുശ്ശേരി വീട്ടിൽ പി വി പത്മനാഭൻ എന്ന ജോയി പാപ്പൻ, മുഴപ്പിലങ്ങാട് കരിയിലവളപ്പിൽ മന്ദപ്പേത്ത് രാധാകൃഷ്ണൻ എന്ന ബാങ്ക് രാധാകൃഷ്ണൻ, സോപാനത്തിൽ പുതിയപുരയിൽ പ്രദീപൻ എന്നിവരെയാണ് കോടതി 147, 148, 302, 120 ബി വകുപ്പ് പ്രകാരം കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. എടക്കാട് കണ്ടത്തിൽ മൂലനാഗത്താൻകോട്ട പ്രകാശനെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടിരുന്നു. 11-ാം പ്രതി പ്രദീപനെയാണ് കൊലപാതക കേസിലെ പ്രതികളെന്ന് അറിഞ്ഞിട്ടും സംരക്ഷിച്ചതിന് കോടതി 3 വർഷം കഠിന തടവിനും 20,000 രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചത്. കോടതി വിധിയിൽ സംതൃപ്തിയുണ്ടെന്നും 10-ാം പ്രതി നാഗത്താൻ കോട്ടയിൽ പ്രകാശനെ വെറുതെ വിട്ടതിനെതിരെ അപ്പീൽ നൽകുമെന്നും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പി പ്രേമരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
9 വരെ പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും 50,000 രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. അതുകൂടാതെ 2 മുതൽ 6 വരെ പ്രതികൾക്ക് ആയുധ നിരോധന നിയമപ്രകാരം 2 വർഷം തടവും 25,000 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. മാത്രമല്ല, പിഴ സംഖ്യ മരിച്ച സൂരജിൻ്റെ ബന്ധുക്കൾക്ക് നൽകണമെന്നാണ് കോടതി ഉത്തരവായിരിക്കുന്നത്. അത് കൂടാതെ ലീഗൽ സർവീസസ് അതോറിറ്റിയോട് ബന്ധപ്പെട്ട മരണപ്പെട്ട സൂരജിന് നഷ്ടപരിഹാരം നൽകാനും കോടതിയുടെ ഉത്തരവിലുണ്ട്. 11-ാം പ്രതി പ്രദീപന് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം ഇതിലെ ഒന്നാം പ്രതിയെ കുറ്റക്കാരനെന്ന് അറിഞ്ഞിട്ടുകൂടി ഒളിപ്പിച്ചു എന്നാണ്. അദ്ദേഹത്തിന് 3 വർഷം കഠിന തടവും 25,000 രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. വിധിയിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നീണ്ട 20 വർഷത്തെ നിയമപോരാട്ടത്തിന് ശേഷം മരണപ്പെട്ടയാൾക്ക് നീതി കിട്ടി എന്നതിൽ വളരെ സന്തോഷമുണ്ട്. വിധിന്യായം കിട്ടിയിട്ടില്ല, വിധി പറഞ്ഞതേ ഉള്ളൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.